Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയുടെ മാർച്ച് മാസത്തിലെ രണ്ട് സൗഹൃദ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. 1-നെതിരെ 3 ഗോളുകൾക്ക് കോസ്റ്ററിക്കയാണ് Argentina അവസാനമായി പരാജയപ്പെടുത്തിയത്. അതേ മത്സരത്തിൽ എൽ സാൽവഡോറിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് Argentina പരാജയപ്പെടുത്തിയിരുന്നു. കോസ്റ്ററിക്കക്കെതിരെയുള്ള മത്സരശേഷം ലയണൽ Scaloni പറയുന്നത്, വരാനിരിക്കുന്ന Copa America ഫുട്ബോളിൽ ലയണൽ മെസ്സിക്കും ഡിമരിയക്കും മാത്രമാണ് ആദ്യ 11-ൽ നിലവിൽ സ്ഥാനം. ബാക്കിയുള്ള താരങ്ങൾ ആരെല്ലാം എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. ഏത് താരങ്ങൾക്ക് വേണമെങ്കിലും അവസരം ലഭിക്കാം. ഈ ഒരു മത്സരത്തിൽ ഗർനാച്ചോ ഒക്കെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് മാത്രമല്ല, കോസ്റ്ററിക്കൻ ടീമിൽ നിന്നും നല്ലൊരു പോരാട്ടം തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ കോസ്റ്ററിക്ക ടീം കാഴ്ചവെച്ചത്. മികച്ച മിഡ്ഫീൽഡർമാരുണ്ട് അവർക്ക്. ഏറ്റവും മികച്ച പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്. വരാനിരിക്കുന്ന കോപ്പ അമേരിക്കയിലും അതുപോലുള്ള ഒരു മികച്ച ടീമുകളായിരിക്കും, അത്ര എളുപ്പമായിരിക്കില്ല മത്സരങ്ങൾ എന്നാണ് ലയണൽ Scaloni പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ നിലവിലുള്ള അദ്ദേഹത്തിന്റെ പ്ലാൻ വ്യക്തമാണ്. യുവതാരങ്ങൾക്ക് കൂടുതലും അവസരം നൽകാനാണ് സാധ്യത കോപ്പ അമേരിക്കയിൽ. ഇത് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു കോച്ചിങ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കുക എന്നുള്ളൊരു ആ ഒരു തീരുമാനം വരാനൊക്കെ ഉണ്ടായ ഒരു കാരണം ഇതായിരിക്കാം. അദ്ദേഹം ഒരു ദീർഘകാല പ്ലാനാണ് അദ്ദേഹം ടീമിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം നൽകുക എന്നുള്ളതാണ്. എന്തായാലും വരാനിരിക്കുന്ന Copa America ഫുട്ബോളിൽ ലയണൽ മെസ്സിയും Di Maria യും ഒഴികെ ഒരു താരങ്ങൾക്കും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു സ്ഥാനം ടീമിലില്ല. ആരെ വേണമെങ്കിലും കളത്തിലിറക്കാം എന്നുള്ളതാണ് ലയണൽ സ്കലോണിയുടെ ഇപ്പൊ ഈ ഒരു നിലവിലുള്ള പ്ലാൻ. എന്തായാലും യുവതാരങ്ങൾക്ക് കൂടുതലും അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഗർനാച്ചോക്കൊക്കെ കോപ്പ അമേരിക്കയിൽ ആദ്യ 11-ൽ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും Scaloni കാര്യമായ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട് അദ്ദേഹത്തിന്. യുവതാരങ്ങളെ ഉൾപ്പെടുത്തിയ ഒരു മികച്ച ഒരു സ്ക്വാഡ്, ദീർഘകാല പ്ലാനാണ് അദ്ദേഹത്തിന്. വരാനിരിക്കുന്ന 2026-ലെ ഫിഫ വേൾഡ് കപ്പിലേക്കൊക്കെ ഒരു മികച്ച ടീമിനെ കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരിക്കും അതായിരിക്കും ലയണൽ Scaloni ഉദ്ദേശിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം വരാനിരിക്കുന്ന Copa America ഫുട്ബോളിൽ. ഇനി അർജന്റീനക്ക് നിലവിൽ ഒരു ഒറ്റ സൗഹൃദ മത്സരം കൂടിയാണ് ഗ്വാട്ടിമാലക്കെതിരെ ഈ ഒരു കോപ്പ അമേരിക്കക്ക് തൊട്ട് മുമ്പായി. ഇതിനിടയിൽ അർജന്റീനക്ക് ഇനി സൗഹൃദ മത്സരങ്ങൾ വരാനുണ്ടോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും.